സ്ത്രീകൾക്കും പ്രായമായവർക്കുമൊക്കെ വീട്ടിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് കിച്ചണിലൊക്കെ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏതാനും ചില നല്ല വ്യായാമങ്ങളുമായിട്ടാണ് ഇന്ന് promk ചാനൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. promk ചാനലിൻ്റെ മറ്റൊരു സുന്ദരമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വയറ് എങ്ങനെ കുറക്കാമെന്നുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് സ്ത്രീകൾ ചോദിച്ചിരുന്നു ഈ ഒരു എക്സസൈസ് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് അത്തരം വ്യായാമങ്ങളൊക്കെ സ്ത്രീകൾക്കും ചെയ്യാം. എന്നാൽ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൂടുതൽ സിമ്പിളായിട്ട് കുറച്ചുകൂടി ലളിതമായിട്ടുള്ള ചില മൂവ്മെൻറ്റുകളാണ്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇതിൻ്റെ കൂട്ടത്തിൽ സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം, സാധാരണ സ്ത്രീകൾ പരാതിപ്പെടാറുണ്ട്, അവരിങ്ങനെ വ്യായാമങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ വീട്ടുകാർ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ പെരുമാറുകയോ അല്ലെങ്കിൽ ചില നോട്ടങ്ങൾ, ചില കളിവാക്കുകളൊക്കെ പറയുകയോ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അവർ എക്സസൈസുകൾ നിർത്താറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഈ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ വ്യായാമം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. അപ്പോൾ നമുക്ക് എക്സസൈസുകളിലേക്ക് കടക്കാം. നമുക്ക് ഒന്നാമത്തെ വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു നിസ്കാരപ്പടം, അല്ലെങ്കിൽ ഒരു യോഗ മാറ്റ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒന്ന് വിരിക്കാം, അല്ലെങ്കിൽ വിരിക്കാതെയും ചെയ്യാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ജസ്റ്റ് കിടക്കുക, എണീക്കുക, ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ കിടക്കുന്നത് നമ്മുടെ നാല് ഭാഗം കൊണ്ടും. ആദ്യം നമ്മൾ നേരെ ഈ ഇങ്ങനെ കിടക്കുന്നു, എന്നിട്ട് നമ്മൾ സൈഡിലേക്ക് കിടക്കുന്നു, എന്നിട്ട് ഈ സൈഡ് കൊണ്ട് കിടക്കുന്നു, പിന്നീട് നമ്മൾ നേരെ ബാക്കിലേക്ക് കിടക്കുന്നു. അങ്ങനെ എണീക്കുന്ന ഒരു കാര്യമാണ്. മൊത്തം പന്ത്രണ്ട് റെപ്പറ്റീഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം വളരെ വളരെ വലുതാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു ഒരു മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാരണം നമുക്ക് ഓൾമോസ്റ്റ് ഓൾ പിന്നെ മസിൽ ഗ്രൂപ്പുകൾ ഇതുകൊണ്ട് വർക്ക് ചെയ്യും, മിക്ക ജോയിൻസും ഇതുകൊണ്ട് പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. കാണുമ്പോൾ വളരെ സിമ്പിളുമാണ്. ഇനി രണ്ടാമത്തെ എക്സസൈസ് കുറച്ചും കൂടി സിമ്പിളാണ്. വെറുതെ ഇരുന്ന് എണീക്കുന്ന ഒരു എക്സസൈസാണിത്. പക്ഷേ ഇത് സ്ക്വാട്ടിനെ പോലെയാണ്. അപ്പോൾ നമ്മുടെ ഈ ലോവർ ബോഡി, പ്രത്യേകിച്ച് നമ്മുടെ അപ്പർ ലെഗൊക്കെ നന്നായിട്ട് ബലപ്പെടുത്താൻ വേണ്ടി, ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു എക്സസൈസാണിത്. സ്ത്രീകൾക്ക് ചെയ്യാം, പ്രായമായവർക്ക് ചെയ്യാം, ഈവൺ നമ്മുടെ സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസ് തന്നെയാണിത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേണ്ടതൊരു ചെയറാണ്. നമ്മുടെ കാലുകൾ ചെയറിനോട് തൊട്ട് ഇങ്ങനെ നിൽക്കുക. നിന്നതിന് ശേഷം സിമ്പിളായിട്ട് ഇരിക്കുക. ഇരുന്നിട്ട് എണീൽക്കുക. ഇവിടെ നമ്മുടെ കൈ കൊണ്ടൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് ഇരിക്കുക, എണീക്കുക. ഇതിൻ്റെ പന്ത്രണ്ട് റെപ്പറ്റീഷനാണ് ഒരു സെറ്റിൽ ചെയ്യേണ്ടത്. എന്നിട്ട് മുപ്പത് സെക്കൻഡ് ബ്രേക്ക് എടുക്കുക. എന്നിട്ട് വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി ചെയ്യുക. പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്, അങ്ങനെയാണ് ഈ എക്സസൈസ് ചെയ്യേണ്ടത്. കാണുമ്പോൾ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും വിയർക്കുന്നത് കാണാം. ഇപ്പം ഞാനൊക്കെ വിയർക്കാൻ തുടങ്ങി. ചെയ്യുക മാക്സിമം എത്ര സ്പീഡിൽ നിങ്ങൾക്ക് ഇരുന്ന് എണീക്കാൻ പറ്റും അത്രയും സ്പീഡിൽ ചെയ്യുക. ശാരീരികമായിട്ടോ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. അതുപോലെ തന്നെയാണ് പ്രഗ്നൻറ്റ് വുമൺ, ഗർഭം ഉള്ള സ്ത്രീകൾ, അവരും ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇത്തരം വ്യായാമങ്ങളൊക്കെ ചെയ്യുക. അടുത്തത് നമുക്ക് വേണ്ടത് ഒരു ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാബിൻ ഉപയോഗിക്കാം, നമ്മുടെ മസാലകളൊക്കെ വെക്കുന്ന ക്യാബിനറ്റ് ഉപയോഗിക്കാൻ പറ്റും. വാളിലെ ഹിപ്പിൻ്റെ അതേ വിഡ്ത്തിലാണ് കാലുകൾ വെക്കേണ്ടത്. അതിനുശേഷം കാ മുട്ടുകൾ മടക്കുക. മടക്കിയതിന് ശേഷം കുപ്പി വെക്കുക. കുപ്പി വെച്ചതിന് ശേഷം നേരെ അതെടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കുക. കാല് തിരിയരുത്. അതിനുശേഷം വീണ്ടും പന്ത്രണ്ട് പ്രാവശ്യമാണ് ഇത് ചെയ്യേണ്ടത്. പന്ത്രണ്ട് പ്രാവശ്യത്തിൻ്റെ രണ്ട് സെറ്റ് ചെയ്യാം. അത് തന്നെ നേരെ ഓപ്പോസിറ്റും ചെയ്യാവുന്നതാണ്.
ഇത്രയും വ്യായാമങ്ങളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് വ്യായാമങ്ങൾ നമുക്ക് കിച്ചണിലെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഉപ്പിൻ്റെ കുപ്പിയോ മസാല കുപ്പികളോ അല്ലെങ്കിൽ പഞ്ചസാര ചാക്കോ ഒക്കെ വെച്ചിട്ട് ചെയ്യാവുന്ന വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരുപാട് എക്സസൈസുകൾ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സർക്കിളുകളിലേക്കും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലുമൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്പോർട്സ്, ഫിറ്റ്നസ്, ഫുട്ബോൾ തുടങ്ങിയ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയങ്ങളുമായിട്ടാണ് promk channel ഓരോ ആഴ്ചകളിലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്താറുള്ളത്. വീണ്ടും നല്ല വിഷയങ്ങളുമായി അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Good bye.